മൂന്നാം ടെസ്റ്റിലെ റെക്കോർഡ് വിജയത്തിന് പിന്നാലെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഇന്ത്യക്ക് നേട്ടം. ഇന്ത്യ രണ്ടാം സ്ഥാനത്തേക്ക് കയറി. മൂന്നാം സ്ഥാനത്ത് നിന്നാണ് ഇന്ത്യ നില മെച്ചപ്പെടുത്തിയത്. അതേസമയം രണ്ട് മത്സരങ്ങളിൽ തുടർച്ചയായി തോറ്റതോടെ ഇംഗ്ലണ്ട് എട്ടാം സ്ഥാനത്തേക്ക് വീണു. ന്യൂസിലൻഡാണ് ഒന്നാമത്. 7 മത്സരം കളിച്ച ഇന്ത്യ 4 ജയവും 1 സമനിലയും നേടി. 2 കളിയിൽ തോറ്റു. 59.52 ആണ് ഇന്ത്യയുടെ പോയിന്റ് ശരാശരി. 50 പോയിന്റാണ് ടീമിനുള്ളത്. 4 മത്സരം കളിച്ച ന്യൂസിലൻഡിന് 75 പോയിന്റ് ശരാശരിയുണ്ട്. 36 പോയിന്റാണ് ടീമിനുള്ളത്. 21.87 പോയിന്റ് ശരാശരിയുമായാണ് ഇംഗ്ലണ്ട് എട്ടാം സ്ഥാനത്തേക്ക് വീണത്. രാജ്കോട്ട് ടെസ്റ്റിൽ 434 റൺസിൻ്റെ റെക്കോർഡ് ജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. റൺസ് അടിസ്ഥാനത്തിലുള്ള ഇന്ത്യയുടെ ഏറ്റവും വലിയ വിജയമാണിത്. യശസ്വി ജയ്സ്വാളിൻ്റെ ഇരട്ട സെഞ്ചുറിയും 6 വിക്കറ്റ് വീഴ്ത്തിയ രവീന്ദ്ര ജഡേജയുടെ ഓൾറൗണ്ട് പ്രകടനവുമാണ് ഇന്ത്യയുടെ ജയം എളുപ്പമാക്കിയത്. രാജ്കോട്ടിലെ ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ ചുക്കാൻ പിടിച്ചത് 22-കാരൻ ജയ്സ്വാളും 26-കാരൻ സർഫറാസ് ഖാനുമാണ്. ആറാം വിക്കറ്റിൽ ഇരുവരും ചേർന്ന് നേടിയ 172 റൺസിലൂടെയാണ് ഇന്ത്യ ഇംഗ്ലണ്ടിന് മുമ്പിൽ റൺമല പടുത്തുയർത്തിയത്. രണ്ടാം ടെസ്റ്റിലൂടെ ഇംഗ്ലണ്ടിനെതിരെ തുടർച്ചയായ ഇരട്ട ശതകം ജയ്സ്വാൾ കണ്ടെത്തി. അതേസമയം രാജ്കോട്ട് ടെസ്റ്റിലെ 2 ഇന്നിംഗ്സിലും അർദ്ധശതകം കുറിച്ചു സർഫറാസ്. ഇതിലൂടെ ഏറെ കാത്തിരിപ്പുകൾക്കൊടുവിലുള്ള തൻ്റെ അരങ്ങേറ്റം ഗംഭീരമാക്കുകയായിരുന്നു താരം. ഏകദിന ശൈലിയിൽ ബാറ്റ് വീശിയ ജയ്സ്വാൾ 236 പന്തിൽ നിന്ന് 214 റൺസാണ് അടിച്ചെടുത്തത്. 12 സിക്സും 14 ഫോറും അടങ്ങുന്നതായിരുന്നു ഇന്നിങ്സ്. 72 പന്തിൽ നിന്ന് 68 റൺസെടുത്ത് പുറത്താവാതെ നിന്ന സർഫറാസ് ആദ്യ ഇന്നിങ്സിൽ നിർത്തിയിടത്ത് നിന്ന് തന്നെ തുടങ്ങുകയായിരുന്നു. 3 സിക്സും 6 ഫോറും അടങ്ങുന്നതായിരുന്നു ഇന്നിങ്സ്. ഇന്ത്യയുടെ വിജയത്തിന് ശേഷം ഇരുവരെയും വാനോളം പുകഴ്ത്തി നിരവധി പേർ രംഗത്തെത്തി. അക്കൂട്ടത്തിൽ ഇന്ത്യൻ cricket ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറും ഉണ്ടായിരുന്നു. യശസ്വി സർഫറാസ് സഖ്യം അക്ഷരാർത്ഥത്തിൽ ഇംഗ്ലണ്ടിന് ഡബിൾ ട്രബിൾ ആവുകയായിരുന്നു. മത്സരം ലൈവായി കാണാൻ എനിക്കായില്ല. എന്നാൽ ഇരുവരുടെയും ഇന്നിങ്സിനെ കുറിച്ച് കേട്ടപ്പോൾ ഏറെ സന്തോഷമായി. തുടരുക, സച്ചിൻ എക്സിൽ കുറിച്ചു. ഇംഗ്ലണ്ടിനെതിരെ 5 മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യ 2-1 മുന്നിലാണ്. ഈ മാസം 23-ന് റാഞ്ചിയിലാണ് നാലാം ടെസ്റ്റ്. ആദ്യ മത്സരത്തിലേറ്റ തോൽവിക്ക് ശേഷം ഇന്ത്യ പിന്നീടുള്ള 2 മത്സരങ്ങളും ജയിച്ച് മികച്ച ഫോമിലാണ്. അതിനാൽ നാലാം ടെസ്റ്റും ഇന്ത്യക്ക് അനുകൂലമാകാനാണ് സാധ്യത.